കാര്യങ്ങളൊക്കെ കുറേ കാലമായിട്ട് മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങളും വളരെ വൃത്തികേടായിട്ട് അലങ്കോലപ്പെട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കഴിഞ്ഞു പോയി എന്നല്ലാതെ ഇന്ന് നാളെ എന്നുള്ളത് അവസാനിക്കുന്ന ഒന്നല്ല. അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഇന്ന് കഴിഞ്ഞാൽ നാളെയാകും, പിന്നെയും ഇന്നാകും, പിന്നെ നാളെയാകും. അപ്പോൾ അതിനൊരു അവസാനമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം അങ്ങനെയൊക്കെയാണ്ട് ചെറിയ രീതിയിലൊക്കെ ഒന്നുണ്ട് റെഡിയാക്കി വെച്ച് ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയായിരുന്നു. അതിൽ നിന്ന് കുറച്ചൊക്കെ മോചനത്തിൽ ശരിയാക്കി വെച്ച്. കാരണം അത് നമ്മൾ ഓരോ ചെടികളും ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്. പ്രധാനമായിട്ടും കുറ്റി കുരുമുളക് കുരുമുളകിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരു അഞ്ചെട്ട് മാസമായിട്ട് മുടങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ അത് പുനരാരംഭിക്കുകയാണ് ഇങ്ങനെ നമ്മൾ സ്വന്തമാണിത് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നാളെ എന്നുള്ളത് അതിനൊരു അവസാനമില്ല. പക്ഷെ നമുക്കാണ് അവസാനമുള്ളത്. നമുക്കെപ്പോൾ വേണമെങ്കിലും അവസാനിക്കാം, പക്ഷേ ഇന്ന് നാളേക്ക് അവസാനമില്ല. അപ്പോൾ അതുകൊണ്ട് ഏതൊരു കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചാലും അത് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം, ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്ന് കരുതി ഇങ്ങനെ മാറ്റി വെക്കരുത് എന്നൊരു മെസ്സേജ് മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അങ്ങനെയുള്ളതൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെ അറിയിക്കുന്നു മാത്രം. അപ്പോൾ കുറ്റി കുരുമുളകൊക്കെ ഇതാണ് അതിൻ്റെ അവസ്ഥകൾ. ഇത് ഒരു തിരിയേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ മാതിരിയൊന്നല്ല, രണ്ട് മൂന്ന് തിരികളൊക്കെ ഉള്ള രീതിയിലാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്.
ഈ കാണുന്ന ചിത്രം നമ്മളെ ഈ സൈഡിലെ ചിത്രം തന്നെയാണ്. എന്നാൽ വളരെ മാറ്റമായിട്ട് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും. കാരണം ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പേ എടുത്തതാണ്. ഇന്നിപ്പോൾ ആ ഓടൊക്കെ കാണാതെ മറഞ്ഞ് കുരുമുളകൊക്കെ നന്നായിട്ട് വളർന്നു. ഇതൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നട്ട കുരുമുളകാണ്. നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും അതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനും അറിയാനും വേണ്ടിയാണ് നമ്മൾ ഈ ചിത്രം ഇവിടെ വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളെ തൈ ഉൽപ്പാദനമൊക്കെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പുനരാരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിതൊക്കെ ശരിയാക്കിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തൈകളൊക്കെ വീണ്ടും നമ്മൾ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുന്നുണ്ട്. ആവശ്യക്കാർക്കൊക്കെ ചോദിക്കാം. ഇനി നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക നമ്മളെ വീഡിയോകളൊക്കെ. നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ തൈ ഉൽപ്പാദനത്തിൻ്റെയും നമ്മുടെ തൈ ഉൽപ്പാദനത്തിൻ്റെയും നമ്മുടെ വിൽപ്പനയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. നല്ല ഇനം കുരുമുളക് തൈകളാണ്, കൊണ്ടുപോകുന്നവർക്ക് ഉപകാരപ്പെടും. അത് കീറുതലയായിട്ടുണ്ട്, പിന്നെ കുറ്റി കുരുമുളകായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ അല്ല. ഇപ്പോൾ വലിയ ചട്ടിയിലുള്ളതൊക്കെയാണ് ഉള്ളത്. കൊറിയർ സൈസൊന്നും ആയിട്ടില്ല, അതൊക്കെ ആയി തുടങ്ങുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ കഴിയുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.